അവകാശമാണെന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അധികൃതർ കൃത്യമായി ഇതിനനുകൂലമായി കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രതിഷേധം ഇനി അങ്ങോട്ട് ഇത്ര സമാധാനപൂർണമാവുമെന്ന്, ഇത്ര ശാന്തപൂർണമാകുമെന്ന് നിങ്ങളാരും കരുതേണ്ട. ശക്തമായ രൂക്ഷമായ പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും വയനാട്ടുകാർക്ക് കാണേണ്ടി വരും. അതുപോലെ തന്നെ അധികൃതരുടെ കണ്ണ് തുറക്കേണ്ടി വരും. അങ്ങനെ അധികൃതരുടെ കണ്ണ് തുറക്കുന്നത് വരെ ഈ പോരാട്ടം നടത്താൻ വേണ്ടി തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങളാകെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല ഘട്ടത്തിലും പല സമരവും നടത്തിയപ്പോൾ പലരും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകാം, പലരും നിരാശയുടെ വലിയ വലിയ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് നിരാശയില്ല. ഞങ്ങൾ നടത്തിയ സമരവും ഞങ്ങൾ നടത്തിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് 30 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന ഗവൺമെന്റ് 1.5 കോടി രൂപ ഈ സാധ്യതാ പഠനത്തിന് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുമ്പോൾ അത്തരത്തിലുള്ള ഒട്ടേറെ പോസിറ്റീവായ കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒട്ടും പോസിറ്റീവല്ലാത്തൊരു മനോഘടനയാണ് കേന്ദ്ര വനം വകുപ്പിന്റെ വകുത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. അതിനെയൊക്കെ തുറന്നു കാണിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അടക്കമുള്ള വനം വകുപ്പിന്റെ അടക്കമുള്ള അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. ആ അർത്ഥത്തിൽ വയനാട്ടിലെ 8.5 ലക്ഷം വരുന്ന ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഈ പോരാട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് പങ്കാളികളായ നൂറുകണക്കിന് ആളുകളെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട്, വയനാട്ടുകാർ മാത്രമല്ല, കോഴിക്കോട് നിന്ന് പൂഴിത്തോട് നിന്ന് വളരെ നേരത്തെ നിരവധി ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. ഏതായാലും ഇതിൽ പങ്കെടുത്ത പങ്കാളിയായ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി ഈ സൂചനാ സമരം, ഇത് കേവലം സൂചനാ സമരം തന്നെയാണെന്ന് നിസ്തർക്കം ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ അർത്ഥത്തിൽ ഈ സൂചനാ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.